മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് നവംബർ 16-ന് വാളക്കാട് ജംഗ്ഷനിൽ സംഘടിപ്പിക്കുന്ന വനിതാ ജംഗ്ഷൻ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ ഐപിഎസ് ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ സന്നിഹിതരാകും. ഇതിന്റെ പ്രചരണാർത്ഥം ചൊവ്വാഴ്ച വാളക്കാട് ജംഗ്ഷനിൽ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. 500-ലേറെ ചിത്രകാരന്മാർ വരച്ച പോസ്റ്ററുകൾ ക്യാമ്പയിനിൽ പ്രദർശിപ്പിച്ചു. ക്യാമ്പയിന്റെ ഉദ്ഘാടനം മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ പൂവണത്തുമൂട് മണികണ്ഠൻ, വിഷ്ണു രവീന്ദ്രൻ, ദീപാറാണി, സിഡിഎസ് ചെയർപേഴ്സൺ പ്രേമലത, ഐസിഡിഎസ് സൂപ്പർവൈസർ ലാലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. വനിതാ ജംഗ്ഷന്റെ പ്രചരണാർത്ഥം നവംബർ 14 വ്യാഴാഴ്ച വിളംബര ഇരുചക്ര വാഹന റാലി സംഘടിപ്പിക്കുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് പുകയിലത്തോപ്പിൽ നിന്ന് ആരംഭിക്കുന്ന വാഹന റാലി പഞ്ചായത്ത് പ്രദേശങ്ങളിലൂടെ ചുറ്റി ഇളമ്പ പാലം ജംഗ്ഷനിൽ സമാപിക്കും. Beacon news, Attingal.